സിപിഎം ഉദുമ ഏരിയ കമ്മിറ്റി രാഷ്ട്രീയ വിശദീകരണ യോഗം ചേർന്നു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം pjayarajan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC Group, ABC Sales Corporation, BC Road, Kasaragod.
Periya case നടത്തിപ്പിന് ഫണ്ട് പിരിക്കുന്നുണ്ടെന്ന് സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം pjayarajan ഉദുമയിൽ പറഞ്ഞു. ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേറ്റുകൾ ഏത് പാർട്ടിക്ക് എത്ര തുക ഫണ്ട് കൊടുത്താലും അതൊന്നും നാട്ടുകാരറിയേണ്ട ആവശ്യമില്ല. ഇതായിരുന്നല്ലോ ഇലക്ട്രൽ ബോണ്ട് കേസിന്റെ സത്ത. അതിനെ സിപിഐഎം ചോദ്യം ചെയ്തു. ജനാധിപത്യ വ്യവസ്ഥയിൽ ഇതൊക്കെ സുതാര്യമായിട്ട് തുറന്ന പുസ്തകം പോലെ നടത്തേണ്ട ഒരു കാര്യം എന്തിനാണ് ഇങ്ങനെ ആരും അറിയാത്ത നിലക്ക് ഫണ്ട് പിരിക്കാൻ അനുവാദം കൊടുക്കുന്നത്, അതിനുവേണ്ടി ഒരു നിയമം ഉണ്ടാക്കുന്നത്? നിയമത്തെ ചോദ്യം ചെയ്തല്ലോ ചില സംഘടനകളും അതോടൊപ്പം ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് സിപിഎമ്മുമാണ് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സഖാവ് സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജി അനുവദിച്ചല്ലോ. എന്താ കോടതി പറഞ്ഞത്? ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര ഫണ്ട് കോർപ്പറേറ്റുകൾ കൊടുത്തു എന്ന കാര്യം നാട്ടിലെ ജനങ്ങളെ അറിയിക്കണം. അതുകൊണ്ട് ഇത്രാം തീയതി ഓരോ പാർട്ടിക്കും കൊടുത്തിട്ടുള്ള ഫണ്ട് സംബന്ധിച്ചുള്ള കണക്ക് പരസ്യപ്പെടുത്തണം.
കള്ളക്കേസ് വന്നാൽ അത് നേരിടുന്നതിന് നിയമപരമായും പാർട്ടിപരമായും സിപിഎമ്മിനെ സജ്ജമാക്കാനാണിതെന്നും ഇത് പാർട്ടിയുടെ ഉത്തരവാദിത്വമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏരിയ സെക്രട്ടറി മധു മുതിയക്കാൽ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ കെ വി കുഞ്ഞിരാമൻ, വി വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ മണികണ്ഠൻ, കെ സന്തോഷ് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Uduma.